ഡിവോഴ്സ് വരെ നടന്നിട്ടുണ്ട് അതിന്റെ പേരിൽ. ഞാനീ പറയുന്നത് ദൈവവിശ്വാസം ഇല്ലാത്തവർക്ക് ദഹിക്കണം എന്നില്ല കേട്ടോ. ഭാര്യയും ഭർത്താവും അമ്മായിയപ്പനും അമ്മായിയമ്മയും ഇവർ ഒരുമിച്ച് ഡോക്ടറെ കാണാൻ പോവാ. എന്റെ അടുത്തല്ല, വേറെ ഒരു ഡോക്ടറെ കാണാൻ പോവാ. ഈ കുട്ടിക്ക് കല്യാണം കഴിഞ്ഞു, PCOD പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഈ കല്യാണം ഉണ്ടായതിലൊരു ചരിത്രമുണ്ട്. അതായത് അമ്മായിയമ്മേന്റെ അയൽവക്കത്തുള്ള കുട്ടീനെ അമ്മായിയമ്മ കണ്ട് ഇഷ്ടപ്പെട്ട്, ആ എന്റെ മോനെ ഈ കുട്ടി നല്ല ചേർച്ചയാണ്, കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് അവർ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങളായപ്പോൾ സ്വാഭാവികമായിട്ട് മെൻസസിന്റെ ഇഷ്യൂസ് PCODക്കാർക്ക് വരുമല്ലോ. അങ്ങനെ വന്ന് ഇവര് ഡോക്ടറെ കാണാൻ പോയി. അപ്പൊ ആ ഡോക്ടർ ആദ്യത്തെ തവണ മെഡിസിൻ എന്തോ കൊടുത്തു. രണ്ടാമത്തെ വിസിറ്റ് ഈ പറഞ്ഞ പോലെ ഫാമിലി എല്ലാവരും കൂടെ അങ്ങ് പോയേക്ക്. അപ്പൊ ഡോക്ടർ ഇങ്ങനെ ഫയൽ നോക്കി ഡോക്ടർ പറഞ്ഞു, ഇത് കുട്ടികളുണ്ടാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡോക്ടർ അത്രേ പറഞ്ഞുള്ളൂ. അങ്ങനെ അവരവിടുന്ന് ഇറങ്ങിപ്പോന്നു. അതുവരെ ഉണ്ടായിരുന്ന അമ്മായിമ്മയല്ല പിന്നീട് അങ്ങോട്ട് വീട്ടിൽ ചെന്നത് മുതൽ പിന്നെ ഇവള് ചെയ്യുന്നതെല്ലാം കുറ്റം, ഇവള് പറയുന്നത് കുറ്റം, ഇവള് മിണ്ടിയാ കുറ്റം, ഇവള് ചെയ്താ എന്ത് ചെയ്താലും കുറ്റം. അങ്ങനെ അത് കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ അതങ്ങ് ഡിവോഴ്സ് ആയി. അപ്പൊ എന്റെ അടുത്ത് വരുമ്പോ എങ്ങനെയാ വെച്ചാൽ ഞാനിത് അറിയുന്നില്ല, ഈ കേസും ഈ പ്രശ്നങ്ങളൊന്നും ആ സമയത്ത് ഞാൻ അറിയുന്നില്ല. അപ്പൊ എന്റെ അടുത്ത് വന്ന് ഞാൻ മെഡിസിൻ കൊടുത്ത് ഡയറ്റ്സും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇവര് ഫസ്റ്റ് ടൈം ഫോളിക്കുലാർ സ്റ്റഡി ചെയ്തിട്ട് എന്റെ അടുത്ത് സ്കാനിങ് റിപ്പോർട്ടുമായിട്ട് വരും. ഞാനിങ്ങനെ നോക്കി. അപ്പൊ സെക്കൻഡ് മാരേജ് കഴിഞ്ഞിട്ടുണ്ട് ഈ കുട്ടീന്റെ. അപ്പൊ ഫോളിക്കുലാർ സ്റ്റഡി ഞാൻ പറഞ്ഞു എഗ്ഗിന് ക്വാളിറ്റി കുറവാണ്, ഇന്ന പ്രശ്നങ്ങളുണ്ട്, അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് അടുത്ത മന്തിൽ നോക്കാം, വലിയ സംഭവം ആക്കണ്ട, നീ ഇപ്പൊ നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ട്രീറ്റ്മെന്റ്. ഈ കുട്ടി ഞാൻ കരഞ്ഞു എന്റെ മുന്നിൽ. ഞാനിപ്പോ വലിയ തെറ്റൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ അതാണ് ആലോചിച്ചത്. അപ്പൊ കുട്ടീന്റെ അമ്മ പറഞ്ഞു, ഡോക്ടറെ ഇവളെ കേസ് ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ മുമ്പ് സംഭവിച്ചു, ആ ഡോക്ടർ ഒറ്റയടിക്ക് ഇവക്ക് ഉണ്ടാവില്ല എന്ന് പറയുകയും ചെയ്തു. അപ്പൊ ഇവളെ മനസ്സിൽ ഇത് തന്നെയാണ്, എനിക്ക് ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്നുള്ള ചിന്ത തന്നെയാണ്. അപ്പൊ ഇവൾക്ക് ഈ ഒരു സ്ട്രെസ്സാണ് ഇവള് കരയുന്നത്. അപ്പൊ ഇവൾ ഇത്രയും വെയിറ്റ് ഒക്കെ ലോസ് ആക്കി ജിമ്മിൽ പോകുന്നുണ്ട്, വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ഇപ്പം ഡോക്ടർ മെഡിസിനും കഴിച്ചിട്ടും ആവില്ലല്ലോ എന്നുള്ളൊരു തോന്നലായിരിക്കാം. അപ്പൊ ഇങ്ങനെ ഒന്നും മുന്നും പിന്നും ചിന്തിക്കാതെ ഒറ്റയടിക്ക് തുറന്നടിച്ച് ഒരാളെ മുഖത്ത് നോക്കി അങ്ങനെ ഒരു ഡോക്ടർ പറയാൻ പാടുണ്ടോ? എന്റെ അഭിപ്രായം പാടില്ല എന്നാണ്. പക്ഷെ ഇപ്പോഴെന്താ വെച്ചാൽ ആ കേസ് നമുക്കിപ്പോ സക്സസ് ആയി, മാഷാ അല്ലാ കുട്ടിയായി. ചില ഡോക്ടേഴ്സിന് അങ്ങനെ, അപ്പം നമ്മൾ ആരെയും ഒരു പേഴ്സണലി നമ്മൾ കുറ്റം പറയല്ല, അവരുള്ള കാര്യം പറയുന്നതായിരിക്കും. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം എന്താ വെച്ചാൽ നമ്മൾ ഡോക്ടർമാരാണ്, അല്ലാതെ നമ്മൾ ദൈവത്തിന് സമമൊന്നുമല്ല. അതായത് നമ്മൾ ഒരിക്കലും ഡോക്ടർമാര് നിനക്ക് കുഞ്ഞ് എന്തായാലും ഉണ്ടാകും എന്ന് പറയാനും ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറയാനും നമ്മളാളല്ല.